6 തവണ Mr. India title അടിച്ച ആളാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. മുസാദിക്ക, welcome to ABC Malayalam.
നമസ്കാരം.
നമസ്കാരം. 2025 Mr India title. അപ്പം എനിക്കൊരു ഈ ചേട്ടൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇപ്പോൾ കാണത്തില്ല. കാരണം 6 തവണ അടിക്കുക, ഒരു ടൈറ്റിൽ അടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. ഇപ്പം ലാസ്റ്റ് ഈ 2025 ടൈറ്റിൽ അടിച്ചപ്പോഴും ആ പഴയ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും ഉണ്ടോ?
അയ്യോ, ഇതൊരു ഡിഫറെൻറ്റ് ചാമ്പ്യൻഷിപ്പാണ്. 2025 ഒരു ഭയങ്കര ചലഞ്ചായ ഒരു ചാമ്പ്യൻഷിപ്പും കൂടെയാണ്.
ആ
എന്ന് വെച്ചാൽ കേരളത്തിൽ നിന്നുള്ള ബോഡി ബിൽഡേഴ്സ് തന്നെ തമ്മിലുള്ളൊരു ചാമ്പ്യൻഷിപ്പാണ്.
ആ
Mr. India ആണെങ്കിലും ഏറ്റവും പ്രീമിയമുള്ള കേരളത്തിലെ ടോപ്പ് 3 ടോപ്പ് 5 എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അവർ തമ്മിൽ ഒരു ബീറ്റിംഗ് നടന്ന മത്സരമാണ്.
മത്സരം ടേസ്റ്റ് പോയില്ല.
അപ്പോൾ ഇതിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ട്. ആ ടേസ്റ്റും പോവില്ല ഒരിക്കലും. അത് നമ്മളെ കേരളത്തിൻ്റെ ഒരു ഒളിമ്പ്യ മത്സരം എന്ന് പറയില്ലേ, ആ ലെവൽക്കുള്ളൊരു
ആ ചിലപ്പം ആദ്യമായിട്ടായിരിക്കും, ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരു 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 കോമ്പറ്റീഷനിൽ മലയാളി അല്ലെ കേരള പ്ലെയേഴ്സ് അത്ലറ്റ്സ് കുറേ പേര് വരുന്നത്. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു ഫീൽഡിൽ മലയാളികൾ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വരുന്നുണ്ട്.
ഇപ്പം ലേഡീസ്.
ലേഡീസ് അത്ലറ്റ്, എസ്പെഷ്യലി ലേഡീസ്
അപ്പം ഇന്ന് ഈ തവണ മത്സരിച്ചപ്പോൾ ആരൊക്കെയായിരുന്നു മെയിൻ കോമ്പറ്റീഷൻ ആയിട്ട് തോന്നിയ ആൾക്കാരെ?
എല്ലാവരും ഏകദേശം നാഷണൽ ലെവൽ ഇന്റർനാഷണൽ ലെവലൊക്കെ പേരെടുത്ത ആളുകളാണ്. ഇപ്പം അഭിലാഷ്, അവന് IFBB pro card അടിച്ച്.
അടിച്ച ആളാ,
IFBB pro card പറഞ്ഞാൽ പ്രൊഫഷണലായിട്ട് ഇന്റർനാഷണലി അത്ലറ്റിന് കിട്ടുന്നൊരു അംഗീകാരമാണ്.
ഇന്റർനാഷണലി അംഗീകാരമാണ്.
അത് അടിച്ച ആളാണ്. പലതവണ കേരള ടൈറ്റിൽ അടിച്ചാണ്.
അടിച്ച ആളാണ്.
ശരിക്കും അതിനേക്കാളും ടേസ്റ്റാണ് കേരള ടൈറ്റിൽ ചാമ്പ്യൻഷിപ്പ് ഇങ്ങനെ ബീറ്റിംഗ് ഒക്കെ ഭയങ്കര.
ചേട്ടനും മിസ്റ്റർ കേരളമായിട്ട് അടിച്ചിട്ടുള്ളതല്ലേ?
കേരളയിലേക്ക് അടിച്ച കേരള ഇപ്പോൾ ഈ വർഷം കേരള അടിച്ചിട്ടുണ്ട്.
അടിച്ചിരുന്നു.
പക്ഷേ
എന്താണ് ഈ രണ്ട് മിസ്റ്റർ കേരളയും അല്ലെങ്കിൽ Mr. India കോമ്പറ്റീഷനുള്ള മെയിൻ ഡിഫറൻസ് എന്താ, അല്ലെങ്കിൽ ചാലഞ്ച് എന്താണ്?
ചലഞ്ച് നമ്മൾ ഇവിടുന്ന് തന്നെ പോയിട്ടുള്ളൊരു മത്സരമാകുമ്പോഴേ ഭയങ്കര സമ്മർദ്ദം, ചലഞ്ച് ഭയങ്കര ചലഞ്ചിലാണ് ചാമ്പ്യൻഷിപ്പ്. നിങ്ങൾ, ഞാൻ, വേറൊരാൾ, ഞങ്ങൾ 3 പേര് ഭയങ്കര ഒരു പേര്. നമ്മളതിനകത്ത് അത്ര ഇല്ലെങ്കിലും ഞാൻ പിന്നെ സൈലൻ്റായിട്ട് ഇങ്ങനെ പോകുന്നൊരു മനുഷ്യനാണ്.
അപ്പോൾ
പക്ഷെ അവർ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഡിസ്കഷനൊക്കെ
മനസ്സിലായി. ചിത്രേഷൻ ചേട്ടനാണെങ്കിലും അങ്ങനെ കുറേ ആൾക്കാരുടെ പേരുകൾ വരുന്നുണ്ടല്ലോ
വരുന്നുണ്ട്. ചിത്രചേട്ടനും ഇപ്പം ഫെഡറേഷൻ കപ്പ് ടൈറ്റിൽ അടിച്ചപ്പോൾ കഴിഞ്ഞ മാസം.
ടൈറ്റിലടിച്ച്. ആ
അപ്പം ഇത് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് സത്യം പറഞ്ഞാൽ. നേരെ മറിച്ച് നമ്മൾ ഡിഫറെൻറ്റ് സ്റ്റേറ്റിൽ നിന്ന് വരുന്ന അത്ലറ്റുകളുണ്ട്, പക്ഷേ ടോപ്പിൽ നമ്മൾ വരുമ്പം അത് വല്ലാത്തൊരു ടേസ്റ്റാണ് ആ ചാമ്പ്യൻഷിപ്പിന്.
ടേസ്റ്റ് ചാമ്പ്യൻഷിപ്പ്.
പിന്നെ അത് മറക്കാനാവില്ല, അത് സത്യം പറഞ്ഞാൽ.
<laughs> നമ്മളിപ്പം ഒരു Mr. India ടൈറ്റിൽ അല്ലെങ്കിൽ MR KERALA competition എന്ന് പറയുന്നത് ഒരു അടുത്ത മാസം കോമ്പറ്റീഷൻ ഉണ്ടെന്ന് അറിഞ്ഞാൽ ഈ മാസം അല്ലെങ്കിൽ ഈ മാസം ആദ്യം മുതൽ ട്രെയിൻ ചെയ്തിട്ട് കാര്യമില്ല. അതൊരു ജേണിയാണല്ലോ.
ഇല്ല ഇല്ല, ജേണി, ലോങ് ജേണി, ഭയങ്കര ലോങ് ജേണിയാണ്.
അപ്പോൾ ലോങ് ജേണിയാണല്ലോ. അപ്പോൾ ഒരു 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 Mr. India ഇപ്പം 2025 കോമ്പറ്റീഷന് വേണ്ടി എത്ര കാലമായിട്ടുള്ളൊരു ഒരു ഒരു ട്രെയിനിങ് ഉണ്ട്?
സി, ഒരു 1 ഇയർ ഇതിന് മാറ്റി വെച്ച് തന്നെ 9 months plus 2 months, 9 months off season ആണെങ്കിൽ ഭയങ്കര ഭംഗിയായിട്ട് സ്റ്റേജിലെത്താൻ പറ്റും.
ഭംഗിയായിട്ട് ചെയ്തു
അത് ഓൾറെഡി പൊട്ടൻഷ്യലുള്ള BODY BUILDER ആവണം.
ആവണം.
ഈ 1 ഇയർ കൊണ്ട് എല്ലാം കൂടെ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റില്ല.
മനസ്സിലായി, മനസ്സിലായി.
നമ്മൾ ലോങ് ആയിട്ട് പിടിച്ച് വർഷങ്ങളോളം പിടിച്ച് പിടിച്ച് വന്ന് പിന്നെ ഒരു ഡിഫറെൻറ്റ് അപ്ഡേഷന് വേണ്ടി ഈ 1 ഇയർ മാറ്റി വെച്ച് അത് ടൈറ്റിൽ വരണം എന്നുള്ള അത്രയും പൊട്ടൻഷ്യലുള്ള അത്ലറ്റ് ആണെങ്കിൽ ഇത്രയും സമയം എടുത്താൽ മതി.
ഉം. അല്ല, അപ്പോൾ ഒരു ഈ ജേണി എന്താണ് ശരിക്കും പറഞ്ഞാൽ?
ഒരു 11.
ഇപ്പം നമ്മളിപ്പോൾ ഒരു BODY BUILDING ഫീൽഡിൽ നമ്മളുണ്ട്. ഓക്കെ, നമ്മൾ അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ആ ജേണി സ്റ്റാർട്ട് ചെയ്യുക? അതായത് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്?
ഫസ്റ്റ് നമ്മൾ നമ്മളെ തന്നെ മെൻ്റലി നമ്മൾ റെഡി ആവേണ്ടതുണ്ട്. രണ്ടാമത് പറഞ്ഞാൽ ഫിനാൻഷ്യലി, ഇമോഷണലി, ഫിസിക്കലി എല്ലാം നമ്മൾ പ്രിപ്പയർഡ് ആവണം.
പ്രിപ്പയർഡ് ആണ്,
വേറൊരു പരിപാടി പിടിക്കാൻ പറ്റില്ല.
പിടിക്കാൻ പാടില്ല.
പിന്നെ റെസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. ഈ ഫുഡ് ഇതിനകത്ത് ഇമ്പോർട്ടൻസ് ആണ്. ഇതിനകത്ത് സ്പോർട്സ് മെഡിസിൻ്റെ എല്ലാ സംഭവങ്ങളും ഇൻക്ലൂഡാണ്. ഇതിനകത്ത് വൈറ്റമിൻസ്, മിനറൽസ്, ഇമ്മ്യൂണിറ്റി സ്റ്റാക്ക്. ഇതിനകത്ത് ഇപ്പോൾ ഷെഡ്യൂളാണ്, വർക്കൗട്ട് ഷെഡ്യൂളാണെങ്കിലും പലരും പല ഇതാവും. ചിലപ്പം നോർമലി നമ്മൾ ഇവിടുന്ന് അവൈലബിൾ ആയിട്ടുള്ള ഷെഡ്യൂൾ ഇൻ്റർനാഷണലി പർച്ചേസ് ചെയ്ത് ചെയ്യുന്നതും ഇവരൊക്കെ ഉണ്ട്.
ഇപ്പം ചേട്ടനോട് സംസാരിച്ചപ്പോൾ ഈ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഈ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള അത്ലറ്റ്സ് അവർ നിങ്ങൾക്കൊരു നിങ്ങളുടെ ബോഡി ഫിസിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു ഡയറ്റ്, എക്സസൈസ്, ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്ത് തരികയാണ്. അതോ അവരുടെ ഷെഡ്യൂളാണ്, അവരുടെ ഡയറ്റ് ചാർട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു
അവർ പലരിലും അപ്ലൈ ചെയ്തൊരു ഷെഡ്യൂള്, പിന്നെ അവരുടെ ജേണിയും കൂടെ അവർ എക്സ്പീരിയൻസ് ചെയ്ത് തരും.
എക്സ്പീരിയൻസ് ചെയ്ത്
ഡയറ്റ് നമുക്ക് ഇത്ര ബോഡി വെയ്റ്റിന് ഇത്ര നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. അത് ഇതല്ല. പക്ഷെ വർക്കൗട്ട് ഇതൊരു ഭയങ്കര ഡിഫറൻസാണ്.
ഡിഫറൻസ് ആണ്.
വർക്കൗട്ടിലാണ് എനിക്ക് ഭയങ്കര ഡയറ്റ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആട്ടോ, അത് വേറെ കാര്യം. അത് നമുക്ക് ഡിസൈൻ ചെയ്യാൻ കുഴപ്പമില്ല.
മനസ്സിലായി.
നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്.
ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ എൻ്റെ ഒരു കുട്ടിക്കാലത്ത്, അതായത് ഒരു റോണി കോളിമാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആർണോൾഡ് ഷ്വാസ്നെഗറുടെയൊക്കെ ഒരു ഫിസിക്ക് കണ്ടിട്ട് നമ്മൾ അതിൻ്റെ ആഗ്രഹം, എൻ്റെ ബട്ടർഫ്ലൈ ആപ്സ്, അത് ഇത് കുറേ പേരുകളുണ്ട്. ഇത് കണ്ടിട്ട് നമ്മൾ വാവ് അടിച്ച് നമ്മൾ ഒരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു. ജിമ്മിൽ കയറി കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഭയങ്കര പാടാണ്, വിചാരിക്കുന്ന പോലല്ല. ഒന്ന് ഈ പറഞ്ഞ പോലെ ഡയറ്റ്, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ജിമ്മിൽ പോകണം, ആ ഉറക്കത്തിൻ്റെ ഒരു മടുപ്പ്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഇപ്പം ഈ പറഞ്ഞ ജിമ്മ് ലെവലിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന കുറച്ച് കോമ്പറ്റീഷൻസ് ഒക്കെ പങ്കെടുക്കാൻ കിട്ടുമെങ്കിലും അത് കഴിഞ്ഞിട്ടൊരു പ്രൊഫഷണൽ ലെവലിലേക്ക് പോയാൽ ഭയങ്കര ചിലവാണ്. ഇപ്പം ഡയറ്റ് ഫോളോ ചെയ്യുന്നത് തന്നെ ഭീകര ഒരു എമൗണ്ടായിട്ട് വരുന്നതാണ്. അപ്പം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എങ്ങനെയായിരുന്നു ജേണി? അതായത്
അയ്യോ, സ്റ്റാർട്ടിങ് സ്റ്റേജ് ഭയങ്കര ഒരു എന്താ പറയുക, കോമഡിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ എൻ്റെ സ്വന്തം വീട് നിലമ്പൂരാണ്, വണ്ടൂർ.
നിലമ്പൂർ. ആ.
അവിടെ സാധാരണ കൂലിപ്പണിയും കോളേജ് അല്ലെങ്കിൽ സ്കൂളൊക്കെ ആയിട്ട് പോകുന്നൊരു സാധാരണ വില്ലേജ് ലൈഫ് എപ്പോഴും അവിടെ കേട്ടോ, ജീവിക്കാൻ സുഖം അവിടെ.
ഫാമിലി. ഉം. ഉം. അവിടെ തന്നെയാണ്.
അത് നല്ല നാട്ടുകാരും നല്ല സ്നേഹമുള്ള കുറേ ആളുകളും. പക്ഷെ നമ്മളെ എൻ്റെ ഒരു പ്രൊഫഷൻ നാടുമായിട്ട് ചേർന്ന് പോയില്ല, നമ്മളെ വർക്കാണെങ്കിലും.
ചേർന്ന് പോകത്തില്ല. മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാൻ താൽക്കാലികമായിട്ട് ഇവിടെ നിൽക്കുന്നത്.
ഉം. ഉം.
അവിടുന്ന് ഞാൻ VM Basheer സാറുണ്ട്, നമ്മൾ അന്നത്തെയൊക്കെ ഇപ്പം ഞാനൊക്കെ കാണുന്ന വിസിറ്റിംഗ് കാർഡാണ് ഞാൻ കാണുന്നത് ആദ്യം.
ഉം.
എൻ്റെ JN മാഷ്, പുള്ളിയാണ് എന്നെ ആദ്യമായിട്ട് ട്രെയിൻ ചെയ്യണത്.
ഉം. ഉം.
പിന്നെ സാധാരണ ജിമ്മ്, 2 ഷട്ടർ റൂം, ചെറിയ ജിമ്മുകൾ.
നാട്ടിലെ സാധാ ഒരു ജിമ്മ്. ജിമ്മ്. ചെറിയ.
അപ്പം പുള്ളിയാണ് നമുക്ക് നിനക്കിങ്ങനെ ഒരു ആഗ്രഹം, ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞ് എനിക്കിങ്ങനെ യൂണിവേഴ്സിറ്റി മത്സരം പങ്കെടുക്കണം, റെയിൽവേയിൽ ജോലിക്ക് കയറണം.
ഉം. ഉം. ഓ, അതായിരുന്നു ആദ്യത്തെ ഐഡിയ.
അതാണ് എൻ്റെ എയിം.
ഈ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ പങ്കെടുത്ത് റെയിൽവേ ജോബ്സ് കിട്ടും എന്നൊരു ഐഡിയ അല്ലേ?
അതിൽ പ്രൈസ് വന്നാൽ.
ആ.
പക്ഷെ എന്നെ കൊണ്ടത് എളുപ്പമല്ല അവിടെ ആ സിറ്റുവേഷൻ എളുപ്പമല്ല, ചുറ്റുപാട് നമുക്ക്.
ആ. ആ. മനസ്സിലായി.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, സാറ് ജയൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ്, സാദിക്ക് ഇങ്ങനെ ഒരാളുണ്ട്, അപ്പം വിസിറ്റിംഗ് കാർഡ് കാണിച്ചു തന്നു, എൻ്റെ വിസിറ്റിംഗ് കാർഡ് തന്നു, നീ ഫ്രീ ആവുമ്പോൾ പോയി കണ്ട് നോക്ക്, ചിലപ്പോൾ പുള്ളിനെ കാണാൻ പറ്റില്ല, തിരക്കുള്ള മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഉം.
ഞാൻ വിളിച്ച് ഇങ്ങനെ ഇങ്ങനെ ദിവസം പറഞ്ഞ് ഞാൻ പോയി. ഞാൻ ജിമ്മിലാണ് പോകുന്നത്.
ഉം.
നമ്മളെ ഈ 2 ഷട്ടർ റൂമും അവിടുത്തെ ജിമ്മ് അന്ന് കേരളത്തിലെ ടോപ്പ് ജിമ്മാണത്.
ഓ.
അഹമ്മദ് ഹമൂദയൊക്കെ വന്ന് ഈ മിസ്റ്റർ യൂണിവേഴ്സൊക്കെ 7 ടൈമൊക്കെ അടിച്ച പുള്ളി അന്ന് അംബാസഡറാണ് അവിടെ.
ആ. ഓ ഓ ഓ ഓ ഹമൂദ കേട്ടിട്ടുണ്ട് പേര്. ആ.
അപ്പോൾ ഞാനിങ്ങനെ പുറത്ത് ചെന്നിരുന്നപ്പോഴേ എനിക്ക് ഇതാണ് ജിമ്മ്, ഇത് തൃശ്ശൂർ.
ഇതെവിടാ സ്ഥലം? എവിടാ? തൃശ്ശൂർ. ഓക്കെ.
അപ്പോൾ എനിക്കിതിനകത്ത് എന്തെങ്കിലുമായിട്ട്, എനിക്ക് ട്രെയിനറായിട്ട് ഞാൻ ക്വാളിഫൈഡ് അല്ല, ട്രെയിനിയായിട്ടും ക്വാളിഫൈഡ് അല്ല ആ ഫ്ലോറിൽ.
ഉം. ആ, അത് കണ്ടപ്പോഴേ മനസ്സിലായി.
അതെ അതെ അതെ
നമ്മൾ നാട്ടിലത്തെ ചെറിയ ജിമ്മാണല്ലോ.
അതെ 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 അതെ. നാട്ടിൽ ഞാൻ ട്രെയിനറായിട്ടൊക്കെ കുറേ ആയിട്ട് അവിടെ മത്സരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ ഒരു ലെവലിലുള്ള മത്സരങ്ങൾ, ഡിസ്ട്രിക്ട് മത്സരങ്ങൾ.
ഉം.
ഞാനിങ്ങനെ നോക്കി, ചുറ്റുവട്ടം നോക്കി, ചുറ്റുവട്ടം ഗ്ലാസ് ഫുള്ള്, ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ക്യാബിൻ്റെ ചെറുതായിട്ട്.
ഉം. ഫുള്ള്.
ഈവൻ എൻ്റെ ഡ്രസ്സ് പോലും അന്ന് ഇതല്ല, അവർക്ക് പറ്റിയൊരു ഡ്രസ്സല്ല, നമ്മളാ വില്ലേജിൽ നിന്നുള്ളതല്ല.
ഉം. മനസ്സിലായി. അല്ല. നാട്ടിൻ പുറത്ത്. ആ. ആ.
അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ കണ്ടിരുന്ന് എനിക്ക് അമ്പരപ്പാണ് സത്യം പറഞ്ഞാൽ, അത് മാറിയിട്ടില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ സാറ് വന്ന് സാറിനെ ബഷീർ സാറിനെ വന്ന് കണ്ട് സംസാരിച്ച് ആൾ ഇന്നും ഞാൻ കാണാറുണ്ട്. അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, മുസാദിക്ക നിനക്ക് നീ നല്ല പൊട്ടൻഷ്യലുള്ള ബോഡി ബിൽഡറാണ്. അന്ന് റെക്സ് വർഗീസ് എന്ന് പറഞ്ഞിട്ട് ചേട്ടന് ഒക്കെ ഉണ്ട്, റെയിൽവേയിൽ ഒക്കെ മെയിൻ ബോഡി ബിൽഡറാണ് പുള്ളി.
ആ. ആ, ഓക്കെ.
അപ്പോൾ നിനക്കൊരിക്കലും റെക്സ് ആകാൻ പറ്റില്ല, പക്ഷെ നിനക്ക് നീയാകാം, പക്ഷേ നീ അതിനു വേണ്ടി ശ്രമം നടത്തണം എന്ന് പറഞ്ഞു.
ആ. ഓക്കെ.
പുള്ളി എന്നിലാ പൊട്ടൻഷ്യൽ കണ്ടിട്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള റെയിൽവേൻ്റെ അന്നത്തെ കോച്ചാണ് പുള്ളി, സദേൺ റെയിൽവേൻ്റെ.
കണ്ടിട്ട് കാണണം. ഓക്കെ, ഓക്കെ. ഓഹോ.
പിന്നെ Mr. India ഒരുപാട് തവണ അടിച്ചിട്ടുണ്ട് പുള്ളി. അങ്ങനെ അങ്ങനെ പുള്ളി ആൾ സാറിനെ കുറേ കാര്യങ്ങൾ ഇരുന്ന് സംസാരിച്ച് ഞാൻ ഇത് നമുക്ക് പറ്റിയൊരു സംഭവം ഒന്ന് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ സംസാരിച്ച് വന്നപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ വീട്ടിൽ പോയി ആലോചിച്ച് ഇത് ഇങ്ങനെയൊക്കെ ഓവർകം ചെയ്യാം.
ആലോചിക്കാന്നുള്ള മൂടായി.
നമ്മൾ സാധാരണ കൂലിപ്പണിയൊക്കെ പോകുന്ന ഡെയിലി 500 600 കൂലി, പിന്നെ സ്കൂൾ കോളേജൊക്കെ ഉള്ള സമയം, കോളേജൊക്കെ അന്ന് സ്റ്റാർട്ട് ചെയ്തില്ല, +2 സമയം, +2 കഴിഞ്ഞ് കോളേജ് എൻട്രി ചെയ്യുന്ന സമയം, അപ്പോഴാണ് യൂണിവേഴ്സിറ്റി മത്സരങ്ങൾ കയറാൻ പറ്റുള്ളൂ കോളേജിൽ നിന്ന്.
മനസ്സിലായി. ആ. കയറാൻ പോകുന്ന ഉം. ഉം. ഉം, ഉം.
അപ്പോൾ സാറ് പറഞ്ഞ് നീ എന്തായാലും ചെയ്യേ, നോക്കാം നമുക്ക് പറഞ്ഞു.
ഉം. ഉം. അവിടെ ജോയിൻ ചെയ്യാനായിട്ട്, അവിടെ ട്രെയിൻ ചെയ്യാനായിട്ട്.
നീ എനിക്ക് ട്രെയിനർ വേക്കൻസി ഇവിടെ ഇല്ല, അപ്പോൾ നീ ഇന്നൊരു പോസ്റ്റ് ഒരു ക്ലീനർ പ്ലസ് ട്രെയിനി എന്നുള്ള രീതിക്ക് പുള്ളിൻ്റെ നല്ല മനസ്സാലെ എനിക്ക് അവിടെ ഒരു പോസ്റ്റ് അങ്ങനെ കിട്ടി.
ഇല്ല. ഓക്കെ. രീതിയിൽ <laughs> പറഞ്ഞ അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ല.
ആളാണ് അതാണ് എനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്യുന്നത്.
അതാ, അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ല. നീ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോസ്റ്റ് ഉണ്ടാക്കി.
ആ ഒരു നല്ല മനസ്സ് ആണ് എൻ്റെ പ്രൊഫഷണൽ കരിയർ പിന്നെ ബിൽഡാവണത് അവിടുന്ന്.
ബിൽഡാണ്.
പിന്നെ അവിടെ നിന്നുള്ള നല്ല ഒരുപാട് കസ്റ്റമേഴ്സ് അത് ഇന്നും എനിക്ക് ബന്ധമുണ്ട്, ഇന്നും ഞാനവരെ കാണാറുണ്ട്.
ഉം. ഓക്കെ.
ഇപ്പം ഏകദേശം 14 വർഷം ആയി.
ഓഹ്! ഓഹ്!
ഇപ്പോഴും ആ നല്ല അത്തരത്തിലുള്ള വീട്ടിൽ ഉള്ള ബന്ധങ്ങൾ, വീടുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്.
ഉണ്ട്.
അവരും എന്നെ സഹായിക്കും. അന്ന് എനിക്ക് ചെറിയ സാലറി ഉള്ളൂ, തുച്ഛമായ, ഭയങ്കര തുച്ഛമായ സാലറി.
മനസ്സിലായി.
അന്നത്തെ BODY BUILDING നമ്മൾ ചാളയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള സെറ്റപ്പാണ്. ഞാൻ തന്നെ വാങ്ങും, ക്ലീൻ ചെയ്യും, ഇങ്ങനെ.
ആ. അന്നത്തെ ഏറ്റവും വലിയ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഡയറ്റ് ഫുഡ് ഇതാണ്.
അതെ അതെ അതെ. പ്രോട്ടീന് വാങ്ങൂല, പ്രോട്ടീൻ വാങ്ങൂല പറഞ്ഞാൽ എത്രയും അന്ന് 4500 ആ റേഞ്ചൊക്കെ റേറ്റ് ഉണ്ട്.
ആ. ആ റേഞ്ചാണ്.
പക്ഷേ
അപ്പം നമുക്ക് പക്ഷെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ട്രെയിൻ ചെയ്യാം.
നമുക്കവിടെ വർക്കും ചെയ്യാം, ട്രെയിനിങ് ചെയ്യാം, കുറേ ആളുകളെ കാണാം.
ചെയ്യാം. കാണാൻ പറ്റും.
അന്ന് കേരളത്തിലുള്ള പ്രമുഖ അത്ലറ്റൊക്കെ വരുന്നൊരു സ്ഥലമാണത്.
ഓഹ്! ഓ ഓ മനസ്സിലായി.
എന്താ വെച്ചാൽ ഈ റെയിൽവേൻ്റെ കോച്ചായതുകൊണ്ട് ആ സാറിനെ കാണാൻ കുറേ ആൾക്കാർ വരും.
കോച്ചായതുകൊണ്ടും വരും.
പ്രമുഖ ബോഡി ബിൽഡർമാർ.
ഉം.
നമുക്കിതൊക്കെ അതിശയമായിട്ട് നിന്ന് കാണാം. പിന്നെ ഇവരെ ഒരു ഷെയ്ക്കാനെങ്കിലും കൊടുക്കാം, നമുക്ക് അത്രേ ആഗ്രഹമുള്ളൂ.
കൊടുക്കാം. മനസ്സിലായി. <laughs>
അപ്പോൾ അന്ന് റെക്സേട്ടനൊക്കെ അവിടെ വരും.
വരും.
ഇവരൊക്കെ ട്രെയിനിങ്ങൊക്കെ ഇങ്ങനെ നോക്കിക്കാണും, നോക്കിയിരിക്കും ഇങ്ങനെ.
ഉം.
അവർ ട്രെയിൻ ചെയ്യുമ്പോൾ അന്ന് സെലക്ഷൻ ട്രയൽ 1-2 വർഷം അവിടെ നടന്നിട്ടുണ്ട് റെയിൽവേൻ്റെ.
നടന്നിട്ടുണ്ട്. Okay okay.
ഇവർക്ക് മെയിൻ മത്സരത്തിന് മുന്നേ സെലക്ഷൻ ട്രയൽ ഉണ്ടാവും.
സെലക്ഷൻ ട്രയൽ നടന്നു.
അപ്പോൾ ഇവരൊക്കെ കണ്ട് ഇങ്ങനെ നമുക്ക് ആ എല്ലാം കൂടെ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
ഇവരും ഒരു റേഞ്ചിൽ നിൽക്കുന്ന ആളുകൾ, നമ്മളൊരു കൊച്ചാണ് അവിടെ വന്നിട്ട് അങ്ങനെ
ഉം. മനസ്സിലായി. 12-ാം ക്ലാസ്സുകാരൻ്റെ ഏഹ്, ഏഹ്.
12-ാം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുന്ന. പക്ഷേ എനിക്ക് അന്നും ഹോം ജിം ഉണ്ട് കേട്ടോ. നമ്മൾ
മറ്റേ വീട്ടിലെല്ലാവരും കൊണ്ടുനടക്കുന്ന മറ്റേ സിമന്റ് കട്ട കൊണ്ടിട്ടുള്ള ഡമ്പലും ചാക്കിനകത്ത് മണ്ണ് നിറച്ചിട്ടുള്ള
വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ പുള്ളപ്സും സൺസൈഡുമൊക്കെ നമ്മൾ പുള്ളപ്സും കാര്യങ്ങളൊക്കെ, പിന്നെ ഓട്ടം ചാട്ടം അങ്ങനെയൊക്കെ വെറുതെ എക്സസൈസ് കുറച്ച്. പിന്നെ സൈക്ലിങ്ങൊക്കെ ഒത്തിരി ഉണ്ട്. ഞാൻ പത്രം ഇടാനൊക്കെ പോയിരുന്ന ആ സമയത്ത്.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ അതൊക്കെ എനിക്ക് പിന്നീട് ഒരു സമയത്ത് അഡ്വാൻറ്റേജായി വന്നു.
അഡ്വാൻറ്റേജായി വന്നു.
ലോവർ ബോഡി ഹാഫ് ബിൽഡ് ചെയ്യാനൊക്കെ ഭയങ്കര അഡ്വാൻറ്റേജ്.
ഈ കാഫ് മസിൽസിൽ ഭയങ്കര
അതൊരു സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അന്ന് ഫുട്ബോളും കളിക്കും നന്നായിട്ട് അന്ന് ആ സമയത്ത് സ്കൂൾ ടീമിലൊക്കെ.
ആണ് മനസ്സിലായി എല്ലാവരും പറഞ്ഞു. ഉം. അപ്പോൾ കാല് ഏകദേശം ഓക്കെയാണ്.
കാലേകദേശം പകുതി ഓക്കെയാണ്.
പകുതി ഓക്കെയാണ്. പകുതി ബിൽഡ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ സാറിനെ കണ്ട് വീട്ടിൽ വായോ കുറച്ച് സംസാരിക്കാം. വീട്ടിൽ പോയി എനിക്ക് ഇച്ചിരി ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരുന്ന് അങ്ങനെ അവിടുന്ന് ഞാൻ മടങ്ങി വന്ന് ഈ കാര്യങ്ങളൊക്കെ മൈൻഡ് സെറ്റ് ചെയ്യണം ആദ്യം.
ഉം.
എൻ്റെ വീട്ടിലിത് സ്വീകരിക്കൂല ഒരിക്കലും.
ഒരിക്കലും മനസ്സിലായി.
വീട്ടിലത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അന്നന്ന് വർക്ക് ചെയ്യുക, കൂലിപ്പണിക്ക് പോവുക, ആ ക്യാഷ് കൊണ്ട് ജീവിച്ചു പോവുക.
മനസ്സിലായി. ആ. ഒരു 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 സാലറീഡ് ജോബിൽ നിൽക്കുക എന്നുള്ള ഐഡിയ ആണ് എല്ലാ വീട്ടുകാരും.
അതെ അതെ, ഡെയിലി കൂലി ഉള്ള ജോലിക്ക് പോവും, അതെന്ത് ജോലിയാണെങ്കിലും.
ഉം. ജോലി. ഉം.
അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോണ സിറ്റുവേഷനാണ്.
സിറ്റുവേഷൻ.
ഫാദർ സൗദിയിലായിരുന്നു, അത് ഒക്കെ നിർത്തി പോകുന്നത്.
ഉം.
പിന്നെ നമ്മൾ സാധാ ചുറ്റുവട്ടത്തിൽ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴിവായി നിൽക്കണം.
ഉം.
അപ്പം പഠനത്തിന് പഠിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മാറി.
മാറി.
അത് വീട്ടിൽ നിന്ന് അന്ന് ദൂരെ ഒന്നും പോയിട്ട് അങ്ങനെ ഡിഗ്രിയും കാര്യങ്ങളൊന്നും ആ സമയത്ത് അങ്ങനെ ശീലമില്ല നാട്ടിലത്തെ ആളുകൾക്ക്.
അതൊരു അങ്ങനെ ഒരു ശീലമില്ല നാട്ടിൽ.
നാട്ടിൽ നിന്ന് വീട്ടിലും ഒട്ടും ഇതല്ല. വീട്ടിലന്ന് 10ാം ക്ലാസ് +2 ഒക്കെ വന്ന് പിന്നെ നമ്മൾ ജോലിയായിട്ട് പോകുന്നു, അല്ലെങ്കിൽ സൗദി അന്നത്തെ ഗൾഫ് പോവുക എന്നുള്ളതാണ്.
ജോലി ചെയ്ത് അവിടെ നാട്ടിൽ എന്ത് കിട്ടുന്നോ ആ ജോലി ചെയ്ത് ജീവിക്കുക. ആ. ഗൾഫിൽ പോവാ. ഉം.
പക്ഷേ എന്തോ ഒരു ഈ സാറിൻ്റെ അന്നത്തെ ഒരു നല്ല മനസ്സുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ജോലി ചെയ്ത് ആ ഫസ്റ്റ് വർഷം തന്നെ എനിക്ക് സ്റ്റേറ്റ് ലെവൽ മത്സരങ്ങളൊക്കെ പങ്കെടുത്ത്
ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ കോളേജിൽ ചേർന്നായിരുന്നു ആ സമയത്ത്? കോളേജിൽ ചേർന്നു.
കോളേജിലും ചേർന്ന്. ഞാൻ കോളേജിലും ചേർന്നു.
ഉം.
കോളേജിൽ ചേരുന്നത് ആദ്യം ഞാനൊരു നാഷണൽ ലെവൽ സെക്കൻഡ് വന്ന് ആ 2011 തന്നെ ഇതെല്ലാം 10-ൽ 11 സമയത്ത് വന്ന ആ വർഷം തന്നെ ഇതെല്ലാം ഞാൻ ഇതിൻ്റെ ബാക്കിലെ full effort, full time വീട്ടിലൊന്നും പോവില്ല.
ഉം. ഓ. Full time full എഫേർട്ടായിട്ട്. ആ ആ.
ഈ മത്സരം ഫിക്സ് ചെയ്ത് അതിപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് എൻ്റെ റൊട്ടീൻ തെറ്റിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അത് ബാക്കപ്പ് ചെയ്തെടുക്കാൻ സമയം, ഫുഡാണെങ്കിലും വർക്കൗട്ടാണെങ്കിലും റെസ്റ്റും.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ. എന്നിട്ട് അങ്ങനെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. 2011-ൽ സെക്കൻഡ് അടിക്കുന്നു.
അതിന് മുന്നേ മത്സരിച്ചിട്ടുണ്ട് ഞാൻ.
അതിനുശേഷം മനസ്സിലായി.
2007, 8, 9, 10 മത്സരിച്ചിട്ടുണ്ട്. ഡിസ്ട്രിക്ട് ലെവൽ ആ ഒരു പ്രൊഫഷണൽ സെറ്റപ്പിൽ സെക്കൻഡ് പ്രൈസ് വരുന്നത്.
2011-ലാണ് ആ ഒരു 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 പ്രൊഫഷണൽ സെറ്റപ്പിൽ ഒരു സെക്കൻഡ് പ്രൈസ് അടിക്കുന്നത്. അതായിരിക്കും ചിലപ്പോൾ ഒരു കോൺഫിഡൻസ് തന്നത്.
പിന്നെ കോൺഫിഡൻറ്റ്
അത്ര ആദ്യത്തെ ഒരു സെക്കൻഡ് പ്രൈസ് ആണെങ്കിലും ഫസ്റ്റ് പ്രൈസ് ആണെങ്കിലും ആദ്യത്തെ ഒരു സാധനം ഭയങ്കര ഒരു ഒരു ആ ടൈമിൽ കിട്ടിയാൽ നമുക്കൊരു എനർജി ബൂസ്റ്റാണ്, നമ്മളെ കൊണ്ട് പറ്റുമെന്നൊരു തോന്നൽ സാധനമാണല്ലോ.
നമുക്ക് നല്ല മൈലേജ് തരും. സത്യമായിട്ട് പറ്റും പറ്റും പറ്റും.
അപ്പം അന്നത്തെ സ്റ്റാർട്ടിങ് ടൈമിലെ ഒരു ഫുഡ് രീതി എന്താണ്, ഇപ്പോഴത്തെ ഫുഡ് രീതി എന്താണ്?
അന്ന് തന്നെയാ ഒരു മൂന്ന് നേരം നമ്മളീ ചാളയാ. പിന്നെ അന്ന് ചിക്കൻ ബ്രസ്റ്റ് അല്ലെങ്കിൽ അത് മെയിൻ സോസാട്ടോ, പ്രോട്ടീൻ സോസാണ്.
സോസാണ്, പ്രോട്ടീൻ സോസ് എല്ലാവരും കഴിക്കുന്നത്. ആ,
ബീഫാണെങ്കിലും മെയിൻ പ്രോട്ടീൻ സോസാണ്. പക്ഷെ അതിനുള്ള ബഡ്ജറ്റ് ഇല്ല അന്ന്.
ഇന്നില്ല,
അപ്പം മെയിൻ സോഴ്സ് നമ്മളെ ഈ ചാളേനെ.
ചാള തന്നെയാണ്.
പിന്നെ എന്താ പറയുക, റേറ്റ് കുറഞ്ഞ വല്ല പ്രോട്ടീൻ എടുത്തിട്ട് മേക്കപ്പ് ചെയ്യും നമുക്ക് ഹാപ്പിക്ക് വേണ്ടി.
മേക്കപ്പ് ചെയ്യും.
പക്ഷേ ഫുൾ പ്രോട്ടീൻ അന്ന് കിട്ടുന്നില്ല.
മനസ്സിലായി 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 ആണ്, മനസ്സിലായി.
എന്നാലും മെയിൻലി ഈ തന്നെയാണ്. അത് ആ ഒരു ഇതിൽ ബിൽഡ് ചെയ്ത് വന്ന് അന്നത്തെ ഫുഡ് ഇപ്പം പിന്നെ റൈസും സ്വീറ്റ് പൊട്ടാറ്റോ ഇങ്ങനെ ഓട്സൊക്കെ നമുക്ക് മേക്കപ്പ് ചെയ്യാം.
മേക്കപ്പ് ചെയ്യാൻ പറ്റും.
പ്രോട്ടീൻ സോഴ്സ് ഇപ്പം ഞാൻ കറക്റ്റ് പ്രൊഫഷണലായിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകുന്നത്.
ഈ അത് ഇപ്പം വർക്ക് ചെയ്യുന്നത് മെയിൻറ്റെയിൻ ചെയ്തത്
അത് അത്രയും പിടിച്ചു കഴിഞ്ഞാലേ ഇത്ര ഇൻ്റർനാഷണൽ പിടിക്കാൻ കഴിയുള്ളൂ.
പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇപ്പോഴത്തെ ഒരു 2025-ലെ മത്സരത്തിന് വേണ്ടി പ്ലാൻ ചെയ്ത ഡയറ്റ് ചാർട്ട് എന്തായിരുന്നു?
നമ്മൾ ഓഫ് സീസണ് പിന്നെ ഇൻ സീസണ് പീക്ക് വീക്ക് ഇങ്ങനെ ഡിഫറെൻറ്റാണ്.
ആ,
ഓഫ് സീസണിൽ നമ്മൾ ഇത്തിരി സൈസ് മസിൽ നമ്മളെ വീക്ക് പാർട്ടൊക്കെ ബിൽഡ് ചെയ്തെടുക്കുന്ന ഒരു സമയം.
ബിൽഡ് ചെയ്ത് എടുക്കണം.
പിന്നെ ഇൻ സീസണൊക്കെ എത്തുമ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യാണ്.
ഉം.
ഒരു മരത്തുമ്പോൾ കൊത്തുപണി എടുക്കൂലേ, ആ ഒരു
ഉം, മനസ്സിലായി. ആദ്യം നമ്മൾ ബൾക്കായിട്ടല്ലേ ഷേപ്പ്
ബൾക്കായിട്ട് പറഞ്ഞാൽ ബൾക്കാന്ന് വെറുതെ ഫാറ്റ് കയറ്റിയിട്ട് കാര്യമില്ല. നമ്മൾ
കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്കറിയില്ല, കുറേ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്.
കയറ്റുന്നത്
ഇപ്പോൾ ഞാൻ ബൾക്കപ്പ് സ്റ്റേജിലാണ്, അതുകൊണ്ട് 1.5 കിലോ റൈസ്, 20 ചപ്പാത്തി ഇങ്ങനെ കഴിക്കുന്ന ഒരു വീഡിയോ, ഒരു പയ്യൻ്റെ വീഡിയോ ഉണ്ട്.
ഇല്ല, അതിൻ്റെ ഇല്ല.
ഹോസ്റ്റൽ നോർത്ത് ഇന്ത്യൻ പയ്യൻ എന്തോ ആണ്. അവൻ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ ഡെയിലി അവൻ വീഡിയോ ഇടും. വീഡിയോ ഇടുന്ന പറഞ്ഞാൽ അവൻ ബൾക്കപ്പ് സ്റ്റേജിലേക്ക് ആയതുകൊണ്ട് അവൻ ഒരു പ്ലേറ്റ് 1.5 കിലോ റൈസ് അല്ലെങ്കിൽ ഇപ്പോൾ 20 ചപ്പാത്തി ഡാല് ഇങ്ങനെ കഴിക്കുന്ന വീഡിയോ അവനിടും. അപ്പോൾ അതാ ചോദിച്ചത്, നമ്മളിപ്പോൾ വണ്ണം വെക്കണം, ബൾക്കപ്പ് ആവണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായി ഫുഡ് റൈസ് കഴിച്ച് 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 ബൾക്കപ്പ് ആക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഈ പറയുന്ന ഒരു ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ ലെവലിൽ മത്സരിക്കുന്ന അത്ലറ്റ്സ് എല്ലാം ഒരു ഒരു ഇത് കുറച്ച് സൈസ്ഡ് ആയിരിക്കും. അപ്പോൾ അത് ഈ പറയുന്ന പോലെ ഒരു നമ്മൾ ഭക്ഷണം കഴിച്ച് വണ്ണം വെച്ചിട്ടാണോ മസിൽ ബിൽഡ് ചെയ്യുക?
നമ്മൾ ഇതിനകത്തെ ഇത് ഇങ്ങനെ ഇതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര ബൾക്കി ഫുഡ് പറഞ്ഞാൽ അതങ്ങനെ നിൽക്കും, നമ്മൾ ഈ ബൾക്കായിട്ട് തന്നെ ബോഡി നിൽക്കും.
നിൽക്കും.
അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഫാറ്റ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാലും അതുപോലെ കുറയും. അത് നമ്മൾ ഈ ലീൻ മസിൽസ് ഗെയിൻ ചെയ്തിട്ട് ഈ സമയത്തും കാലറി ട്രാക്കഡായിട്ട് തന്നെ അല്ലെങ്കിൽ ഫുഡ് കാൽക്കുലേഷൻ തന്നെ പോകണം.
കുറയും. ഓക്കെ. ഇപ്പം നമ്പർ ഓഫ് ടൈം കഴിക്കുന്നത് കൂട്ടുമോ? അങ്ങനെയാണോ കഴിക്കുന്നത്?
ടൈമിങ്ങിൻ്റെ പറഞ്ഞാൽ നമ്മൾ ഇപ്പം എന്താ പറയുക, ഇപ്പം എൻ്റെ മെയിൻ്റനൻസ് ടൈമാണ് ഒരു 400 gram carbohydrate, 200 190 200 gram protein, nearly 90 100 gram fats.
ആ ആ protein, Fat,
ഇപ്പോഴത്തെ എൻ്റെ മെയിൻ്റനൻസ് ഫേസ് അതാണ് ബോഡി.
അതാണ്. Single day, single day അല്ലേ?
ആ single day.
single, ആ Single day.
C ആ സമയത്ത് നമ്മൾ ചിലപ്പം 700 800 ഗ്രാം കാർബോഹൈഡ്രേറ്റൊക്കെ പോകും.
ഓ ഓക്കെ.
പ്രോട്ടീൻ സോഴ്സ് തന്നെ. പക്ഷേ ഇതിൻ്റെ അകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ പല ട്രെയിനേഴ്സും പല ഡിഫറെൻറ്റാണ്.
ആ
ഇതും ഞാൻ മെഷർ ചെയ്യും കേട്ടോ.
മനസ്സിലായി.
ഇപ്പോൾ 100 ഗ്രാം റൈസിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ 220 ഗ്രാം റൈസ് എടുക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് കൃത്യമായിട്ട് അപ്പം ഈ അത് വെച്ച് മെഷർ ചെയ്ത് കഴിക്കും.
മെഷർ ചെയ്യണം, കിച്ചൺ സ്കെയിലുണ്ട്. മെഷർ ബോയിൽ ചെയ്തിട്ട് മെഷർ ചെയ്യും.
അല്ല, പക്ഷെ ഒരു സംശയം, എനിക്ക് എപ്പോഴും ഒരു ഡൗട്ടാണ്. നമ്മൾ പറയും 100 ഗ്രാം റൈസ് എടുക്കണം എന്ന് പറയും. ഈ 100 ഗ്രാം റൈസിനകത്ത് ഇത്രയും പ്രോട്ടീൻ ഉണ്ടാവുമെന്ന് എങ്ങനെയാണ് മനസ്സിലായത്? അത് ഇവർ പറയുന്നതാണോ, ട്രെയിനേഴ്സ് പറയുന്നതാണോ, അതോ?
നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഡിഫറെൻറ്റാണ്.
ആ
അപ്പം പല കാർബോഹൈഡ്രേറ്റൊന്നും നമ്മളത് സോഴ്സ് ചെയ്യും.
സോഴ്സ് ചെയ്യും.
Rice, sweet potato, white potato, oats, pasta.
ഉം, ഉം, ഉം.
ബൾക്കിങ്ങിൽ പാസ്തയൊക്കെ എടുക്കാം.
ആ ഞാൻ ആദ്യമായിട്ടാണ് പാസ്ത കേൾക്കുന്നത്.
വലിയ ഡേഞ്ചർ ഇല്ലാത്ത രീതിക്ക് കുക്ക് ചെയ്തിട്ട് പാസ്തയും ബൾക്കിങ്ങിൽ എടുക്കാം.
ആണല്ലേ?
പിന്നെ ക്രീമി റൈസുകളൊക്കെ ഉണ്ട്.
ഓക്കെ.
അത് നമ്മൾ ഇച്ചിരി എടുത്താൽ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ബിൽഡ് ചെയ്ത് വരും.
ബിൽഡ് ചെയ്തിട്ട് ഓക്കെ
ആ ഒരു വോളിയം കിട്ടും. അപ്പോൾ നമുക്ക് വയറ് സ്റ്റൊമക്കിനൊരു സുഖം.
ഓക്കെ സുഖം കിട്ടും. അല്ല, ഇപ്പം ചേട്ടൻ്റെ ഒരു സ്റ്റൈൽ അനുസരിച്ച് ഇപ്പോഴത്തെ ഒരു ഫുഡ് പ്ലാൻ എങ്ങനെയാണ് പോകുന്നത്? ഇപ്പം ഞാൻ പറഞ്ഞ Mr. India ക്ക് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഒരു ഫുഡ് ഡയറ്റ് പോകുന്നത് എങ്ങനെയായിരിക്കും? രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വൈകുന്നേരം എന്താണ് കഴിക്കുക? യൂഷ്വലി എല്ലാവരും പറയുമല്ലോ രാവിലെ 20 മുട്ടയുടെ വെള്ള, ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അതെങ്ങനെയാണ്?
സി എന്റെത് എനിക്ക് സിമ്പിളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ഇൻറ്റു 2 ഗ്രാം പ്രോട്ടീനിൽ ഞാൻ പോയിട്ടുള്ളൂ.
ഓ
ഇപ്പോൾ 100 gram 100 kg into 2 ഞാൻ മാക്സിമം പോയിട്ടുള്ളൂ.
ഓ മാക്സിമം പ്രോട്ടീൻ.
100 ഗ്രാം ഇൻറ്റു 4-ൽ പോകുന്ന ആളുകളുണ്ട്.
ഓ
400 ഗ്രാം വേസ്റ്റാണ് 200 ഗ്രാം പ്രോട്ടീൻ.
ഓ നമ്മുടെ വെയിറ്റ് ഇൻറ്റു ഡബിളാണ് യൂഷ്വലി ചെയ്യേണ്ടത്.
അല്ല, അത് നമ്മൾ 0.8 1 1.5 weight into 1.5 weight into 2 ഇതൊക്കെ വരാം.
ഓ okay okay ഓക്കെ, മനസ്സിലായി
ഇത് യൂഷ്വലി ഇത് മതി ബോഡി ബിൽഡ് ചെയ്യാനും മെയിൻ്റനൻസ് ഫേസിലും പിന്നെ കട്ടിങ് ഫേസിലൊക്കെ ചെറിയ മാറ്റങ്ങളെ വരുള്ളൂ.
മനസ്സിലായി.
അതിനകത്തുനിന്ന് ബോഡി വെയ്റ്റിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. പക്ഷേ into 4 into 3 1 into 3 1 into 4 ഒക്കെ വെറുതെയാണ്, അത് വെറുതെയാണ് ചെയ്യുന്നത്, വേസ്റ്റാണ് അതാണ്.
വെറുതെയാണ്. ആ
അങ്ങനെ വരുമ്പോഴാണ് ഇവർ 40 എഗ്ഗ് 330 എഗ്ഗ് വേസ്റ്റാണത്.
വേസ്റ്റാണ്.